എന്റെ അമ്മേ.
എത്രയും പെട്ടെന്ന് എനിക്ക് അവളെ റേപ്പ് ചെയ്യണം.
ആരേ
വണ്ടി വിടടാ, വിടാൻ.
പൊന്നപ്പ, വണ്ടി വേഗം ടി വിയിലേക്ക് വിട്ടോ.
ഞാനാ പറയുന്നത്, വണ്ടി താലൂക്ക് ഓഫീസിലേക്ക് വിടാൻ. ഇനി സാഗറിനെ നഷ്ടപ്പെടാനൊന്നുമില്ല. കള്ളക്കേസിൽ അഴിയെണ്ണുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് അനേകം ദൃക്സാക്ഷികളുടെ മുന്നിൽ വെച്ച് യഥാർത്ഥത്തിൽ റേപ്പ് ചെയ്തിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കൊലക്കയർ കഴുത്തിലിടുന്നത്.
സാഗറെ, താനൊന്ന് അടങ്ങ്. തനിക്കൊന്നും നഷ്ടപ്പെടാനില്ലായിരിക്കാം, പക്ഷെ അനേക ലക്ഷം വായനക്കാരുടെ സ്ഥിതി അതല്ല, എന്റെ സ്ഥിതി അതല്ല, തന്റെ നോവൽ അച്ചടിച്ച് വിടുന്ന വാരിക മുതലാളിമാരുടെ സ്ഥിതി അതല്ല. താൻ ജനങ്ങളുടെ കണ്ണിലുണ്ണിയാണോ?
എന്നെ പിന്തിരിപ്പിക്കാൻ നോക്കണ്ട.
എന്നെ ഓർത്തെങ്കിലും താൻ അതിക്രമമൊന്നും കാണിക്കരുത്. താൻ ഈ കേസിൽ പെട്ടു എന്ന് അറിഞ്ഞ അന്ന് മുതൽ ഈ മാമച്ചൻ ഉണ്ടിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. കാരണം താൻ വലിയൊരു കലാകാരനാ. ജാമ്യത്തിലിറക്കാൻ എത്ര ലക്ഷം വേണമെങ്കിലും ചെലവാക്കാന്ന് ഞാൻ വക്കീലിനോട് പറഞ്ഞു. അതാ സാഗര യഥാർത്ഥ സ്നേഹം.
അങ്ങനെ സ്നേഹമുണ്ടെങ്കിൽ ഇയാൾ എന്റെ ഇഷ്ടത്തിന് നിൽക്കണം.
ഞാൻ നിൽക്കും, തന്റെ കൂടെ നിൽക്കും. ഒരു രണ്ടു ദിവസം കൂടി കഴിഞ്ഞോട്ടെ.
അതെന്തിന്?
ഇത്രയും ദിവസം ജയിലിൽ കിടന്ന് താൻ ക്ഷീണിച്ചിരിക്കുക. നന്നായിട്ടൊന്ന് റേപ്പ് ചെയ്യാനുള്ള ആരോഗ്യം തനിക്കിപ്പില്ല.
അത് ഇയാൾ പറയരുത്. അവളോടുള്ള വൈരാഗ്യം മൂത്ത് മൂത്ത് ഞാനൊരു സിംഹമായി മാറിയിരിക്കുക. ഇതെവിടാ സ്ഥലം?
ഇത് ടി ബിയാ.
അപ്പൊ താലൂക്ക് ഓഫീസ്?
ഒന്ന് ഇറങ്ങ് സാഗറെ.
ഏയ്, എന്നോട് ആജ്ഞാപിക്കരുത്, അപേക്ഷിക്കൂ.
ആ അപേക്ഷിക്കണു, ഒന്ന് ഇറങ്ങ്.
ഏയ്, താലൂക്ക് ഓഫീസിൽ പോണം.
പോവാം പോവാന്ന് പറഞ്ഞില്ലേ?
ഏയ്, താലൂക്ക് ഓഫീസിൽ പോണം. എനിക്ക് താലൂക്ക് ഓഫീസിൽ പോണം.
രണ്ടെണ്ണം കൂടി അടിച്ചിട്ട് പോയാ പോരെ.
ഓഫീസിൽ
ഇതാ നോവലിസ്റ്റ് അല്ലേ തഹസിൽദാരെ റേപ്പ് ചെയ്താ?
അതെ അതെ.
അതേടാ, തഹസിൽദാരെ റേപ്പ് ചെയ്ത അതേ നോവലിസ്റ്റ് തന്നെ ഞാൻ. നിന്റെ സ്വന്തത്തിൽപ്പെട്ട വല്ലവരും വന്ന് ഞാൻ റേപ്പ് ചെയ്യണോ? പറയടാ, പറയടാ.
സ്വന്തത്തിൽപ്പെട്ട ആരുമില്ലെന്ന്
നിന്റെ സ്വന്തത്തിൽപ്പെട്ട ആരെങ്കിലും വന്ന് ഞാൻ റേപ്പ് ചെയ്യണോ?
പോണോ? പോവാൻ
റേപ്പ് ചെയ്യണോ? റേപ്പ് ചെയ്യണോ?
ഇങ്ങോട്ട് കിടക്ക്.
ഇന്ന് വരെ ഒരു ഈച്ചയെ പോലെ റേപ്പ് ചെയ്യാത്ത എന്നെ എല്ലാരും കൂടെ റേപ്പിസ്റ്റാക്കി. എനിക്ക് റേപ്പ് ചെയ്യണം, എനിക്ക് റേപ്പ് ചെയ്യണം, എനിക്ക് റേപ്പ് ചെയ്യണം.
മറ്റേ കാലുമ്മ കാലുമ്മ കയറി പിടിക്കണേ, ചവിട്ട്.
അയ്യോ, എനിക്ക് റേപ്പ് ചെയ്യണേ,
കോട്ടപ്പുറം.
എനിക്ക് റേപ്പ് ചെയ്യണേ,
എന്താ ഈ സാധനം? ഏ
എനിക്ക് റേപ്പ് ചെയ്യണം.
നമസ്കാരം.
നമസ്കാരം.
ഇതെവിടാ സ്ഥലം?
നമ്മളിപ്പോ ടി വിയില് വി ഐ പി മുറിയില. ഇത് സാക്ഷി, മറുനാട്, മലയാളക്കര വാരികയുടെ ആളുകളല്ലേ?
എന്താ എല്ലാരും കൂടെ?
മരുപ്പച്ച തേടിയുടെ ഒമ്പതാം അധ്യായം.
ചാക്യാർകൂത്തിന്റെ ക്ലൈമാക്സ് നാളെ കമ്പോസ് ചെയ്തില്ലെങ്കിൽ
കമ്പോസ് ചെയ്തില്ലെങ്കിൽ അധ്യായം മുടങ്ങും. പാതി വഴിക്കും നോവൽ അവസാനിക്കും. അവസാനിക്കട്ടെ. സാഗർ കോട്ടപ്പുറം എന്ന നോവലിസ്റ്റ് മരിച്ചു പോയെന്നാൽ നോവൽ നിർത്തുന്നെന്ന് പരസ്യം ചെയ്തോളൂ.
സാർ.
അതേടോ, സാഗർ കോട്ടപ്പുറം എന്ന നോവലിസ്റ്റ് മരിച്ചു. ഇപ്പൊ ഈ നിൽക്കുന്ന അയാളുടെ പ്രേതമാണ് ഇവിടുത്തെ തഹസിൽദാരുടെ രക്തം കുടിക്കാൻ വന്ന പ്രേതം. ഇറങ്ങടാ എന്റെ മുറിയിൽ നിന്ന്, ഇറങ്ങടാ. മുള്ള മുട്ടി വയ്ക്കുമ്പോഴാണ് ചാക്യാർ കൂത്ത്. റാസ്കൽസ്.
ഇയാളെന്താ പോവാത്ത?
അവന്മാരെ ഇറക്കി വിട്ടത് നന്നായി. കേരളത്തിന്റെ പ്രിയപ്പെട്ട നോവലിസ്റ്റ് അകത്തായപ്പോ അയാളെ ജാമ്യത്തിലെടുക്കാൻ ഒരുത്തനും വന്നില്ല. നന്ദിയില്ലാത്ത വർഗം.
ഞാൻ ഒരുത്തിനോട് അപേക്ഷിച്ചിട്ടില്ല എന്നെ ജാമ്യത്തിലിറക്കാൻ.
അപേക്ഷിക്കാതെ വരുന്നവനാണ് യഥാർത്ഥ സ്നേഹിതൻ.
അല്ല, കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കള്ളക്കണ്ണുള്ളവനാണ് താൻ. കത്തുന്ന പുരയെ ഈർക്കിൽ വലിച്ചുരുന്നവൻ. ഞാനെന്ന മനുഷ്യനെ താൻ കാണുന്നില്ല. തനിക്ക് വേണ്ടത് നോവലിസ്റ്റിനെയാണ്. തന്റെ തൊലിഞ്ഞ വാരികയിൽ നോവൽ എഴുതാമെന്ന് ഏറ്റ വിറ്റയായ നോവലിസ്റ്റിനെ എനിക്ക് മനസ്സിലുണ്ടോ എഴുതാൻ?
ഉടനെ വേണമെന്നില്ല കോട്ടപ്പുറം, എങ്കിലും ഒന്ന് ഓർക്കുക, നമ്മൾ പരസ്യം ചെയ്തിട്ട് അഞ്ചാഴ്ച കഴിഞ്ഞു.
നമ്മളല്ല, താൻ. താൻ ഇനി ഇവിടെ തന്റെ കണ്ണി അടിച്ചു പൊട്ടിക്കും.
എന്റെ കർത്താവ്, എന്റെ മഞ്ചാടിയുടെ ഭാവി
എനിക്ക് പൊതിരെ തല്ല് കിട്ടി.
എവിടുന്നാ?
കല്ലേറ് കൊള്ളാത്ത ഒരവയവവും ഇപ്പൊ ഈ ശരീരത്തിലില്ല.
താൻ പിന്നെയും അവളോട് മാപ്പ് പറയാൻ പോയോ?
ഇല്ല, വാടക വീട്ടിൽ ചെന്ന് നമ്മുടെ സാധനങ്ങൾ എടുക്കാമെന്ന് വെച്ച് പോയതാ. ഇരുട്ടായിരുന്നിട്ടും ഏതോ ഒരു തെണ്ടി എന്നെ കണ്ടുപിടിച്ചു. ആളുകൾ കൂടി. എടാ ബലാത്സംഗ വീര എന്നും പറഞ്ഞുകൊണ്ട് കല്ലേറ് ഇടിയും തുടങ്ങി. ഞാൻ എങ്ങനെ അവിടുന്ന് ജീവനോടെ രക്ഷപ്പെട്ടെന്ന് ഇപ്പോഴും പിടിയില്ല.
ഇത് സഹിക്കാവുന്നതിനപ്പുറമായിരിക്കുന്നു. ഈ ധൂമകേതു കാരണം, ഈ ഈ യക്ഷി കാരണം ഒറ്റയടിക്ക് അവളെ റേപ്പ് ചെയ്ത് നശിപ്പിക്കാൻ പാടില്ല. പൊന്മുട്ടയിടുന്ന താറാവിനെ അങ്ങനെ കൊല്ലാൻ പാടില്ലല്ലോ. ഇനി അങ്ങോട്ടുള്ള സാഗർ കോട്ടപ്പുറം എന്ന നോവലിസ്റ്റിന്റെ ചോദനകളെ ഉദ്ദീപിപ്പിക്കുന്ന പ്രചോദനമാണവൾ. എന്റെ മഷി പറ്റാത്ത തൂലിക കൊണ്ട് ഞാൻ അവളെ നിരന്തരം റേപ്പ് ചെയ്യും. മാമച്ച, അനൗൺസ് ചെയ്തോളൂ. അടുത്ത ആഴ്ച മുതൽ പുതിയ നോവൽ ആരംഭിക്കായി. നോവലിന്റെ പേര് ഒരു ഗസറ്റഡ് യക്ഷി. ഒരു ഗസറ്റഡ് യക്ഷി.
ഒരു ഗസറ്റഡ് യക്ഷി. എന്റെ കർത്താവേ, എന്തൊരു പുതുമയുള്ള പേര്, ഒരു ഗസറ്റഡ് യക്ഷി. നന്ദി കോട്ടപ്പുറം, നന്ദി. ഞാൻ ഈ നിമിഷം പോകുന്നു, ലോകത്തെ മുഴുവൻ ഇക്കാര്യം അറിയിക്കാൻ പോകുന്നു. സാഗർ കോട്ടപ്പുറത്തിന്റെ ഒരു ഗസറ്റഡ് യക്ഷി. മഞ്ചാടി വാരികയിൽ അടുത്ത ലക്കം മുതൽ സാഗർ കോട്ടപ്പുറത്തിന്റെ ഏറ്റവും പുതിയ നോവൽ ഒരു ഗസറ്റഡ് യക്ഷി.
ടൗണിൽ മുഴുവനും പോസ്റ്റർ ഒട്ടിച്ചു കഴിഞ്ഞു. സാഗർ കോട്ടപ്പുറം എഴുതുന്ന സർവീസ് സ്റ്റോറി, ഗസറ്റഡ് യക്ഷി. ആ തഹസിൽദാർ പൂതനയുടെ അതേ മുഖമാണ് പോസ്റ്ററിൽ. താലൂക്ക് ഓഫീസിന്റെ ചുവരിലൊട്ടിച്ച പോസ്റ്ററിന്റെ മുമ്പിൽ അവളുടെ ജീപ്പ് വന്ന് നിൽക്കുന്നതും പോസ്റ്റർ കണ്ടവൾ നടുങ്ങുന്നതും ഞാൻ നേരിട്ട് കണ്ടു. എന്താണ് അവളുടെ അടുത്ത നീക്കമെന്നറിയാൻ ഞാൻ കാത്തുനിന്നു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞില്ല, പ്യൂൺ വെളിയിൽ വരുന്നു, പോസ്റ്റർ വലിച്ചു കീറുന്നു. ഞാൻ നേരെ മാമച്ചന് ഫോൺ ചെയ്തു. ഉച്ചക്ക് മുമ്പ് അതേ ചുമരിൽ പോസ്റ്റർ വീണ്ടും ഒട്ടിക്കുമെന്ന് മാമച്ചൻ എനിക്ക് വാക്ക് തന്നിരിക്കുക.
Very good, very good. അവൾ തന്നെയാണ് ഗസറ്റഡ് യക്ഷി എന്ന് അവൾ അറിഞ്ഞല്ലോ.
ഓ
എന്നാലേ അവൾ നോവൽ വായിക്കൂ. വായിച്ചാലേ എഴുത്തുകാരന്റെ തൂലികയുടെ ശക്തി ആ ശൂർപ്പണഖ അറിയൂ.
അതെ, അതിരിക്കട്ടെ, നമ്മുടെ കഥ എവിടം വരെയായി?
താൻ ഞെട്ടരുത്.
എന്താ
താനാണ് ഈ കഥയിലെ നായകൻ.
ആണോ?
അതെ, കാരണം ഇതിലെ നായകന് സൗന്ദര്യം ആവശ്യമില്ല.
മത്തങ്ങ പോലുള്ളൊരു മുഖമാണ് വേണ്ടതെങ്കിൽ തനിക്കും നായകനാകാം.
ഈ വിഷയം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അല്ലെങ്കിലും ഇതൊരു നായക പ്രാധാന്യമുള്ള കഥയാണ്. അടിമുടി അവളാണ്, അവളുടെ കൗടില്യങ്ങളുടെ കഥയാണ്. ആദ്യ ഭാഗം ഞാൻ വായിക്കാം. സാധാരണ പൈങ്കിളി നോവലിലെ പോലെ ആമുഖമോ വർണ്ണനകളോ ഇല്ല. അവളുടെ അന്തരാളത്തിലേക്ക് നേരിട്ട് കടക്കുകയാണ് നോവലിസ്റ്റ്. ഇവൾ അനിത. പുതിയ തലമുറയിലെ പെൺകുട്ടികളുടെ ആസൂത്രണ മനോഭാവത്തിന്റെ കഥ ഇവളിൽ നിന്ന് തുടങ്ങുന്നു. ഇവളിൽ പ്രണയത്തിന്റെ ലോലഭാവങ്ങളില്ല. മനുഷ്യബന്ധം, ദയ, കാരുണ്യം തുടങ്ങിയ വികാരങ്ങൾ ഇവൾ കന്യം. നേട്ടങ്ങളിൽ മാത്രമാണ് നോട്ടം. കീഴടക്കല്ലാണ് ഇവളുടെ സംതൃപ്തി. സൗന്ദര്യമാണ് ഇവളുടെ വജ്രായുധം. ഒരേ സമയം പല കാമുകന്മാരുടെയും വിശ്വസ്തയായ കാമുകി. നഗരത്തിന്റെ ശാപമെന്നല്ല അതെന്തു പറയാൻ. ഇന്നവൾ ഇവിടെ മുനിസിപ്പൽ കമ്മീഷണർ. തലയ്ക്കകത്ത് കളിമണ്ണ് മാത്രമുള്ള ഈ കമ്മീഷണറെ സ്ഥലം മാറ്റാൻ നഗരപാലകർ ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് പുതിയ കമ്മീഷണർ ദിലീപ് മേനോൻ സ്ഥലത്തെത്തുന്നത്.
Hello mister Dileep Menon, താങ്കൾ ചാർജ് എടുക്കാൻ വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. താങ്കളെപ്പോലെ മിടുക്കനായ ഒരു കമ്മീഷണറെയാണ് ഈ നഗരത്തിനിപ്പോൾ ആവശ്യം. I heard you are so imaginative, a man with lot of innovative ideas. Yes, sure. Before you take charge, shall we meet?
എന്തിനാണ് വരാൻ പറഞ്ഞത്?
ആദ്യം അകത്തോട്ട് കടന്നിരിക്കൂ,
പറയാനുള്ളത് പറയൂ.
ഒരുപാട് പറയാനുണ്ട്.
എങ്കിൽ ഞാൻ നാളെ വരാം. ഈ അസമയത്ത്
മഴ നനയാതെ അകത്ത് വന്നിരിക്കൂ ദിലീപ്.
ഞാൻ ആകെ തൃശങ്കു സ്വർഗത്തിൽപ്പെട്ടതുപോലെ തോന്നുന്നു. അനിത ഇനിയും ചാർജ് ഒഴിഞ്ഞു തന്നില്ലെങ്കിൽ?
തരാമല്ലോ.
Is it? Then let me take charge tomorrow.
അത്ര പെട്ടെന്ന് വേണോ?
ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാനിപ്പോ ഈ വാടക വീട്ടിൽ എന്തിനാണ് ഇങ്ങനെ താമസിക്കുന്നത് എന്ന് തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എന്തിനാണ്?
എപ്പോഴെപ്പോഴും എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ. നമ്മൾ തമ്മിൽ ആദ്യമായി കണ്ടത് എന്നാണെന്ന് ദിലീപിന് ഓർമ്മയുണ്ടോ?
അന്ന് ഈ വാടക വീട്ടിൽ വെച്ച്?
അല്ല ദിലീപ്, അതിനും മുൻപ്, ജന്മാന്തരങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടിരുന്നു, സ്നേഹിച്ച് ജീവിച്ചിരുന്നു. എൻ്റെ ഈ മടുപ്പിക്കുന്ന ഏകാന്തതയിലേക്ക് എന്നെങ്കിലും ഒരു നാൾ എൻ്റെ ദിലീപ് വീണ്ടും വരുമെന്ന് എനിക്കറിയാമായിരുന്നു.
തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് ദിലീപ് മേനോന് നിശ്ചയമുണ്ടായിരുന്നില്ല. അന്ന് വരെ പരസ്ത്രീ സ്പർശം അറിഞ്ഞിട്ടില്ലാത്ത ദിലീപ് മേനോൻ ഒരു സ്വപ്നത്തിലേക്ക് വഴുതുകയാണ്. പാവം മേനോൻ കമ്മീഷണർ അനിതയുടെ കാപട്യം അറിയാതെ ആ നിമിഷത്തിൽ അവളെ പ്രണയിക്കാൻ തുടങ്ങി. അന്നേരം ഒരു സർക്കസുകാരിയുടെ മെയ്വഴക്കത്തോടെ ദിലീപ് മേനോനിൽ അനിത പടർന്നു കയറി.
ഓ എന്റെ ദൈവമേ, അതേ കിടപ്പ് തന്നെ. എഴുതാനുള്ള ഒരു നീക്കവും കാണില്ല. എന്നെ വേണമെങ്കിൽ ഒന്നുകൂടി തല്ലിക്കോ. എന്റെ സങ്കടം ഞാൻ പിന്നെ ആരോടാ പറയാ? എഴുന്നേൽക്ക കുടിക്കുക കെടുക്ക, എഴുന്നേൽക്ക കുടിക്കുക കെടുക്ക. സ്കോച്ച് വേണമെന്ന് പറഞ്ഞപ്പോ അതും വാങ്ങിച്ചു കൊടുത്തു. രൂപ എത്രയാ പൊടിച്ചത്? തഹസിൽദാർ സാറിന് അറിയോ? ഈ നാട്ടിൽ വേറെ എഴുത്തുകാരില്ലാഞ്ഞിട്ടല്ല. എം ടി വാസുദേവൻ നായർ മഞ്ചാടിക്ക് ഒരു നോവൽ എഴുതി തരാന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട്
പറഞ്ഞിട്ട്
ആ, ആവശ്യമില്ലാത്തൊരു കേസാണിതെന്ന് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ഒരു അഡ്വക്കേറ്റിന്റെ കടമ അയാളുടെ കക്ഷിയുടെ ഭാഗത്ത് നിൽക്കുക എന്നുള്ളതാണ്. കോടതിയിൽ സത്യം ബോധിപ്പിച്ച് പ്രിയദർശിനി കേസിൽ നിന്ന് പിൻവാങ്ങുകയാണ്.
കേസിൽ നിന്ന് പിൻവാങ്ങിയോ? അതെന്തിന്?
സത്യത്തിൽ അതൊരു കള്ളക്കേസാണല്ലോ mister Sagar.
Mister Sagar, mister Sagar, ഞാൻ താൻ പെട്ടെന്ന് മാന്യനായോ? നാണവും മാനവും ഇല്ലാതെ വെറും കാശിന് വേണ്ടി കോടതിയിൽ കിടന്ന് നാടകം കളിച്ച നാറിയല്ലോടോ താൻ, നാറി വക്കീലേ. ഇപ്പൊ ഒന്ന് പറയാണ് കള്ളക്കേസാണെന്ന്. ശരിക്കുള്ള കേസ് ഞാൻ ഉണ്ടാക്കി തരാടോ? ഇടിച്ചെന്റെ നെഞ്ചെ കളിക്കി തരാം. അപ്പൊ അതൊരു കേസാക്കാം. അവളെ വെട്ടി വെട്ടി ഞാൻ നുറുക്കാം. അപ്പൊ തനിക്ക് മറ്റൊരു കേസ് കിട്ടും.
കോട്ടപ്പുറം, കോട്ടപ്പുറം, ഞാനാ പറയണേ.
അവളോട് പറഞ്ഞേക്ക്, ഏത് കേസ് പിൻവലിച്ചാലും എന്റെ കണ്ണീരിന്റെ കണക്ക് തീർക്കാതെ അവളെ ഞാൻ വിടില്ലെന്ന്.
കോട്ടപ്പുറം വന്നേ, ഇവിടെ വാ, പറഞ്ഞ കേക്ക്, വന്നേ. കോട്ടപ്പുറം, കോട്ടപ്പുറം നിക്ക്, ആത്മഹത്യ ചെയ്യരുത്. അതിന് മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ആത്മഹത്യയോ? വിടണോ? സ്വസ്ഥമായിട്ടൊന്ന് ആലോചിക്കാനും സമ്മതിക്കില്ലേ?
അതല്ല, പെട്ടെന്നൊന്നും മിണ്ടാതെ ഇങ്ങോട്ട് പോന്നപ്പോ. അത് പോട്ടെ, ഇപ്പൊ ആലോചിച്ച എന്താ കഥയാണോ?
ഈ കാണുന്നത് എന്താണ്?
ഇത് കടലല്ലേ? അല്ലേ?
ഈ കടലിന്റെ അക്കരെ എന്താണ്?
കടലിനക്കരെ അക്കരെ കരയായിരിക്കും അല്ലേ?
ഈ അറബിക്കടൽ കടന്നു നിന്നാൽ എത്തുന്നത് എവിടാണ്?
ഗൾഫിൽ, ഗൾഫിലല്ലേ?
അതെ, ഗൾഫ്. ഗൾഫ്.
ഇനിയുള്ള കഥ ആരംഭിക്കുന്നത് ആ മണലാരണ്യങ്ങളിൽ നിന്നാണ്. അത് പക്ഷേ ഇതുവരെ എഴുതിയ കള്ളക്കഥയല്ല, യഥാർത്ഥ കഥ, എൻ്റെ ജീവിതം. ഇനി ഞാൻ എഴുതുന്നത് എൻ്റെ തന്നെ ജീവിത കഥയാണ്. ഗസറ്റഡ് യക്ഷിയും ജയദേവൻ എന്ന എഴുത്തുകാരനും ഇനി പ്രിയദർശിനിയും സാഗർ കോട്ടപ്പുറവുമായി ഇവിടെ പുനർജനിക്കുന്നു. Hello, Vidyasagar here. ആ പത്മിനി ചേച്ചി നല്ല ആളാ. ഇന്നലെ തന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് അതുപോട്ടെ, കാര്യങ്ങൾ അവിടം വരെ.
ആ, ഞാനും മോനേട്ടനും കൂടി പോയി കണ്ടു. നല്ല ഒതുക്കവും വിനയവും, വെളുത്ത് മെലിഞ്ഞ് നല്ല ഭംഗിയുള്ള ചിരിയും. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് മോനേട്ടനും കുട്ടിയെ നന്നായി ബോധിച്ചു.
മോഹനേട്ടന്റെ കാര്യം വിടൂ, പത്മിനി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടല്ലോ, അത് മതി. എന്റെ കാഴ്ചപ്പാടും സൗന്ദര്യ സങ്കല്പമൊക്കെ എന്നേക്കാൾ അറിയാവുന്നത് ചേച്ചിക്കല്ലേ.
ഉം എന്നാലും നിനക്കും കൂടി ഇഷ്ടപ്പെടണമല്ലോ. പറ്റുമെങ്കിൽ ഒരു മൂന്നാല് ദിവസത്തേക്ക് വന്നിട്ട് പോയിക്കൂടെ നിനക്ക്?
ഇപ്പൊ വന്നാ കല്യാണത്തിന് വരാൻ അറബാബ് ലീവ് തരില്ല. അപ്പൊ പിന്നെ ഒരു താലി പാഴ്സൽ അയച്ച് തരേണ്ടി വരും ഞാൻ. ഒക്കെ ചേച്ചിയും മോഹനേട്ടനും കൂടെ അങ്ങോട്ട് തീരുമാനിച്ചാ മതി.
ഏതായാലും കുട്ടിയുടെ ഫോട്ടോ ഞാൻ കൊടുത്തയച്ചിട്ടുണ്ട്.
എപ്പോ കൊടുത്തയച്ചു? ആരുടെ കൊടുത്തയച്ചു? എന്ന് കൊടുത്തയച്ചു?
ഓ, കിടന്ന് ചാടാതെ. നിന്റെ കൂട്ടുകാരൻ സൈനുദ്ദീന്റെ സിസ്റ്റർ സോണിയല്ലേ, അവളും ഹസ്ബൻഡും കൂടി യാത്ര പറയാൻ വന്നിരുന്നു മെനിഞ്ഞാന്ന് രാത്രിയില്. കയ്യോട് കൊടുത്തയച്ചിട്ടുണ്ട്. ഫോട്ടോ ഇപ്പൊ സൈനുദ്ദീന്റെ കൈ കിട്ടിക്കാണുമല്ലോ, അവൻ പറഞ്ഞില്ലേ?
അവൻ പറഞ്ഞില്ല, കള്ളഹമക്ക് മറന്നു കാണും. ഞാൻ പിന്നെ വിളിക്കാം, ഇവിടെ പെട്ടെന്ന് കുറച്ച് ഭയങ്കര തിരക്കിലായി പോയി. Hello, Malabar garments.
ആര്, വിദ്യേട്ടനോ? ആ, സൈനിക്കുണ്ടല്ലോ, കൊടുക്കാം. ഇക്കാ ഫോൺ.
ആ അതോ കിടക്കണം. മര്യാദയ്ക്ക് അടുക്കി വെക്കാൻ പറഞ്ഞ കേൾക്കൂല.
ദാ ഫോൺ.
എന്ത് ഫോണ്? നീ ഇതൊന്ന് ശരിക്ക് അടുക്കി വെക്കാദ്യം. ഏതാ ഫോൺ?
വിദ്യേട്ടനാ.
എന്താണ് മോനെ കുട്ടാ, സുഖം തന്നെയോ?
അടിച്ച് നിന്റെ കണ്ണിയാൻ പൊട്ടിക്കും. എടാ, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ ഫോട്ടോ നിന്റെ കൈ കിട്ടിയിട്ട് നീ എന്താ എനിക്ക് തരാത്തത്?
തരാത്തത് വേറൊന്നും കൊണ്ടല്ല മോനെ, ഓളെ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് കൊതി തീരുന്നില്ല.
ഇടിച്ച് നിന്നെ മര്യാദയ്ക്ക് ഫോട്ടോ ഇവിടെ എത്തിക്കടാ.
നിന്റെ കമ്പനി എന്റെ മലബാർ ഗാർമെന്റ്സിന് പതിനായിരം ലക്കോസ്റ്റ ടീഷർട്ടിന്റെ ഓർഡർ തരാമെന്ന് പറഞ്ഞിട്ട് എന്തായി?
എന്റെ കമ്പനി നിനക്ക് ഒരു ഓർഡറും തരാമെന്ന് പറഞ്ഞിട്ടില്ല. നീ പറഞ്ഞു ടെൻ തൗസൻഡ് പീസസിന്റെ ഒരു ഓർഡർ നിനക്ക് വേണമെന്ന്. അത് നടക്കില്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞാണല്ലോ.
എടാ നീ ഒന്ന് മനസ്സിലാക്കണം, എത്രയോ കൊല്ലക്കാലം നമ്മൾ ഇന്ത്യക്കാരെ മുഴുവൻ അടിമകളാക്കി ഭരിച്ച ബ്രിട്ടീഷുകാരനാണ് നിന്റെ കമ്പനി മുതലാളി. എന്നോടുള്ളതിനേക്കാൾ ആത്മാർത്ഥയൊന്നും അവനോട് കാണിക്കണ്ട.
പണ്ട് നമ്മളെ അവൻ ചൂഷണം ചെയ്തു, ഇന്ന് നമ്മൾ അവനെ ചൂഷണം ചെയ്യണം. അതാണടാ രാജ്യസ്നേഹം.
ഓ, ഇതാണോ രാജ്യസ്നേഹം? ആ, ഞാൻ അറിഞ്ഞില്ല. നീ ഈ ഫോട്ടോ എപ്പോ എത്തിക്കും?
നീ ടീഷർട്ടിന്റെ ഓർഡർ എപ്പ തരും?
ഓ, അത് ശരി. അപ്പോ ഓർഡർ തന്നാലേ നീ ഫോട്ടോ തരൂ അല്ലേ?
നീ ഓർഡർ താടാ മോനെ.
വേണ്ട, എനിക്ക് ഫോട്ടോ വേണ്ട. രാത്രി ഞാൻ നിന്റെ ഫ്ലാറ്റിൽ വരാം. എന്നിട്ട് നമുക്ക് ഓർഡറിന്റെയും ഫോട്ടോയുടെയും കാര്യം വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ.
ഓക്കെ. എന്താ
രാത്രി ഫ്ലാറ്റിൽ വരാമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിലേ നിന്നെ ഇപ്പൊ ഇങ്ങനെ കൈയോടെ പിടികൂടാൻ സാധിക്കില്ലായിരുന്നു. ടീഷർട്ടിന്റെ ഓർഡർ തന്നാലേ നീ ഫോട്ടോ തരൂ അല്ലേ?
ഓർഡർ തന്നാലേ ഫോട്ടോ തരൂന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഓർഡർ തന്നൂടെ എന്ന് അപേക്ഷിച്ചു, അത്രേ ഉള്ളൂ.
അല്ല, ഭാവി ഭാര്യയുടെ ഫോട്ടോ കാണാനുള്ള എന്റെ അഭിനിവേശത്തെ നീ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു. എടുക്കടാ ഫോട്ടോ.
അല്ലെങ്കിൽ നിന്റെ പെണ്ണിന്റെ ഫോട്ടോ എനിക്കെന്തിനാ? ഈ തിരക്കൊന്നൊഴിഞ്ഞോട്ടെ, നമുക്ക് ഒരുമിച്ച് ഫ്ലാറ്റിൽ പോയി ഫോട്ടോ എടുക്കാം.
അപ്പൊ ആ ഫോട്ടോ ഇപ്പൊ നിന്റെ കയ്യിലില്ലേ?
ഫോട്ടോ കൈ കൊണ്ട് കിടക്ക് എന്തിന്?
ആ ശരി, എനിക്ക് കാത്തിരിക്കാൻ തീരെ സമയമില്ല. ഇപ്പൊ തന്നെ പുറപ്പെട്.
ഇപ്പഴാ?
നിന്നോട് വരാനാ പറഞ്ഞ. ഇങ്ങോട്ട് ഇറങ്ങടാ.
ഈ തിരക്ക് ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു തരാം, നീ ആദ്യം ഈ കൈയൊന്ന് വിട്.
ഒന്ന് കാണിക്കടാ. വേണ്ട, വേല കയ്യിലിരിക്കട്ടെ.
എന്നാലേ നമുക്കൊരു
നിന്നെ സൈനുദ്ദീൻ സത്യം ഞാൻ നിന്നെ പിടിക്കും. സൈനുദ്ദീനെ, സൈനുദ്ദീനെ അവിടെ നിൽക്കാൻ.
അങ്ങനെ നിക്കണില്ല മോനെ.
സൈനുദ്ദീനെ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. സൈനുദ്ദീനെ ഇവിടെ വരാൻ. എടാ, എന്നെ ഓടിക്കരുത്.
ജിംഖാനെ, ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ കോളേജ് ചാമ്പ്യനാ ഞാൻ. ഫോട്ടോ എന്റെ കയ്യിൽ തന്നെ ഉണ്ട്. ടീഷർട്ടിന്റെ ഓർഡർ തരാതെ ഞാൻ ഇത് തരുന്ന പ്രശ്നമില്ല.
സൈനുദ്ദീനെ, പട്ടി.
പിടിക്കാം, പിടിച്ചോ.
കബീറെ, സൈനുദ്ദീൻ ഇങ്ങോട്ട് വന്നാ?
ഇല്ല, നിങ്ങൾ ഒന്നിച്ചല്ലേ പോയത്?
അവനെ ഇപ്പൊ എന്റെ കൈ കിട്ടിയല്ലോ. അവൻ ബാലുവിന്റെ അടുത്ത് കാണുമായിരിക്കും. അവനെ പിടിക്കാതെ വിടില്ലെന്ന് പറഞ്ഞേക്ക്.
കുട്ടിയുടെ ഫോട്ടോ ഉഷാറായിട്ടാ.
നീ കണ്ട?
കണ്ടല്ലോ, നല്ല അസല് കുട്ടി.
ബാലു, ബാലു,
ആ സാഗർ,
സൈനുദ്ദീൻ ഇങ്ങോട്ട് വന്നോ?
കടലില്ലേ?
ഇല്ല.
എങ്കിൽ ചിലപ്പോ ജെയിംസിന്റെ അടുത്ത് കാണും.
ശരി.
ആ സാഗർ, കുട്ടിയുടെ ഫോട്ടോ കണ്ടോട്ടോ, കലക്കിയിട്ടുണ്ട്.
സൈനുദ്ദീൻ വന്നാ?
ആ, വന്നിട്ട് പോയി. സൈനിക ഫോട്ടോ കാണിച്ചിട്ടോ, കുട്ടി നന്നായിട്ടുണ്ട്.
അവനെ എന്ത് യേസ് വിദ്യാസാഗർ.
എടാ വിദ്യേ, നിന്റെ വിദ്യയൊന്നും എന്റെ അടുത്ത് വേണ്ട. എന്നെ പിടിക്കാൻ ഓടുകയാണല്ലേ? നേരെ നോക്കി വണ്ടി ഓടിക്കണം. എന്നെ ഓവർടേക്ക് ചെയ്ത് മുമ്പിൽ കയറാൻ നോക്കണ്ട, എന്റെ പൊടി പോലും നിനക്ക് കിട്ടൂല.
ഡാ, ഈ ലോകത്തുള്ള മുഴുവൻ പേരെ നീ ഫോട്ടോ കാണിച്ചു. എന്നോട് എന്തിനാടാ നീ ഇങ്ങനെ ചെയ്യുന്നത്?
വെറും പതിനായിരം പീസിന്റെ ഓർഡർ അല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. ഒരു കാര്യം ചെയ്യ്, തൽക്കാലം മോൻ നല്ല കുട്ടിയായിട്ട് ഓഫീസിൽ പോയി ഓർഡറൊക്കെ ടൈപ്പ് ചെയ്ത് വൈകുന്നേരം സക്കരയുടെ ഫ്ലാറ്റിലേക്ക് വാ. അയാളുടെ മോന്റെ ബർത്ത്ഡേ പാർട്ടി അല്ലേ ഇന്ന്, നിന്നെ വിളിച്ചിട്ടുണ്ടാവുമല്ലോ. അവിടെ വെച്ച് നമുക്ക് ആഘോഷമായിട്ട് ഫോട്ടോ കാണാം. എന്താ?
ഡാ മോനെ സൈനു, ഫോട്ടോ ഇപ്പൊ താടാ.
No nothing doing. വൈകുന്നേരം പാർട്ടി. ഓക്കെ?
പോടാ.
Happy birthday to you, happy birthday to you, happy birthday to Chikku, happy birthday to you, happy birthday to you, happy birthday to you, happy birthday to
Happy birthday Chikku. ആ,
കുട്ടിയുടെ ഫോട്ടോ അസലായിട്ടുണ്ട്.
Chikku, happy birthday. Ladies and gentlemen, എല്ലാരും ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കൂ. സക്കറിയ ദമ്പതികളുടെ മകൻ ചിക്കുവിന്റെ ജന്മദിനം ആഘോഷിക്കാനാണല്ലോ നമ്മൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മൾ മലയാളികൾ ഇതേപോലുള്ള ആഘോഷങ്ങളിൽ ഒന്നിച്ചു കൂടും, വെടിപറയും, ഭക്ഷണം കഴിക്കും, പിരിഞ്ഞു പോകും. അതോടെ തീർന്നു. നമ്മൾ മലയാളികൾക്ക് ഒത്തൊരുമയില്ല. പരസ്പര സഹകരണം എന്ന വാക്ക് നമ്മുടെ നിഘണ്ടുവിലേ ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഒരു സഹായവും ചെയ്യില്ല. ഞാനിത് പറയാൻ കാരണം വിദ്യാസാഗർ നമ്മുടെയൊക്കെ കൂട്ടുകാരനാണ്. അവൻ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ ഫോട്ടോ ദാ എന്റെ കയ്യിലുണ്ട്. വരട്ടെ വരട്ടെ വരട്ടെ. അവന്റെ കമ്പനി എനിക്ക് കുറച്ച് ടീഷർട്ടിന്റെ ഓർഡർ തന്നാലേ ഈ ഫോട്ടോ ഞാൻ അവന് കൊടുക്കൂന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാം അവൻ എന്നെക്കാൾ ആരോഗ്യമുള്ളവനാണ്. അതുകൊണ്ട് ഈ ജിങ്കാന ഒരു ആക്രമണത്തിന് മുതിരുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ചേർന്ന് എന്നെ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വന്ന് എന്റെ ചുറ്റും നിൽക്കൂ, നിൽക്കൂ പ്ലീസ്. ആ ദേ അവൻ ആക്രമണത്തിന് മുതിർന്നു കഴിഞ്ഞു. എല്ലാവരും എന്നെ രക്ഷിക്കാൻ തയ്യാറെടുത്തോളൂ.
നീ ഫോട്ടോ എടുക്ക,
ഓർഡർ എടുക്ക്, ഓർഡർ എടുക്കാൻ.
നീ ഫോട്ടോ എടുക്കടാ. ആ എന്നാ
ദാ ഫോട്ടോ, ഓർഡർ എടുക്ക്.
ഫോട്ടോ തന്നാലേ ഓർഡർ തരൂ, അല്ലെങ്കിൽ നീ ഇനി എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യും.
ആ കവറിനുള്ളിൽ ഓർഡർ ആണെന്ന് അറിഞ്ഞാലേ ഫോട്ടോ തരൂ.
നിനക്ക് എന്നെ വിശ്വാസമില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
വിശ്വാസമില്ല? എടാ, ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനെ വിശ്വസിക്കണം. ഫോട്ടോ
ഓർഡർ തരാത്ത കൂട്ടുകാരന്മാരെ വിശ്വസിക്കാൻ പാടില്ലെന്നല്ലേ എളാപ്പ പറഞ്ഞിരിക്കുന്നത്. വഞ്ചനയാണ്, നോക്കിക്കണം.
സൈനുദ്ദീൻ, എടാ നിൽക്കാൻ. സൈനുദ്ദീൻ,
വേണ്ട വേണ്ട, പിടിക്കണ്ട പിടിക്കണ്ട. അല്ലോ, നല്ല കുട്ടിയായിരുന്നു.
ഹലോ, ആ ചേച്ചി, ചേച്ചി കറക്റ്റ് സമയത്താ ചേച്ചി വിളിച്ച്. ചേച്ചി കൊടുത്തയച്ച ഫോട്ടോ കിട്ടി, വളരെ നന്നായിട്ടുണ്ട്. അവളിപ്പോ ചിക്കൻ മസാല കിടന്ന് വെന്ത് തിളച്ച് നല്ല പരുവായിട്ടുണ്ട്. അവളിനി കല്യാണം കഴിക്കാൻ കൊള്ളത്തില്ല, കഴിക്കാനേ കൊള്ളാവൂ.
ഏ, അത് ശരി. ഛേ, ഇതിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഫോട്ടോ അങ്ങോട്ട് അയച്ചത്? ആ സൈനുദ്ദീന്റെ തലക്കിട്ട് രണ്ട് കിഴുക്ക് കൊടുക്ക്. ഇനിയിപ്പോ രണ്ടാമത് അവിടെ ചെന്ന് ഫോട്ടോ എങ്ങനെയാ ചോദിക്കുക?
ഹേയ് വേണ്ട വേണ്ട, ഇനി ഫോട്ടോ അയക്കൊന്നും വേണ്ട. ഏ ഈ ദുബായിൽ ഞാനൊഴിച്ച് മറ്റെല്ലാവരും ഫോട്ടോ കണ്ടു. ചേച്ചിയുടെ സെലക്ഷൻ വളരെ നന്നായിട്ടുണ്ടെന്നാണ് പറയുന്നത്. കണ്ടത് മനോഹരം, കാണാത്തത് അതിമനോഹരം എന്നാണല്ലോ. കാണാത്തതുകൊണ്ട് അതിലില്ലാത്ത സങ്കല്പത്തിന്റെ തേരിലേറി എനിക്ക് എത്ര വേണമെങ്കിലും സഞ്ചരിക്കാമല്ലോ. ഏ?